സ്നേഹിതരെ, ജീവിതയാത്രയുടെ പുതിയൊരു ട്രാവൽ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ ഭരണങ്ങാനത്തേക്കാണ് കേട്ടോ ഇന്ന് നമ്മുടെ യാത്ര. നമ്മൾ ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയിൽ പാലായിൽ നിന്നും ഒരു ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ ഭരണങ്ങാനത്ത് എത്തിച്ചേരാനാകും. നമ്മളിപ്പോൾ സംസ് ഭരണങ്ങാനം ടൗണിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഇവിടെ ഒട്ടനവധി പ്രത്യേകതകളുള്ളൊരു ചെറിയ ഗ്രാമമാണ്. അപ്പോൾ നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇടതുവശത്തായിട്ടാണ് അൽഫോൻസാമ്മയുടെ ഖബറിടത്തിലേക്ക് പോകുന്ന വഴി. അതിലൊരു പള്ളി ഒക്കെ ഉണ്ട്, അങ്ങോട്ടേക്ക് പോകുന്നത്. ഇവിടെ ബോർഡ് തന്നെ വെച്ചിട്ടുണ്ട്, അൽഫോൻസാമ്മ സ്റ്റോമ്പ്, അൽഫോൻസാമ്മയുടെ ഖബറിടത്തിലേക്കെന്നൊക്കെ. ഇനിയിപ്പോൾ ഇത് വലതുവശത്ത് കണ്ടോ ഒരു മിസ് കുമാരി റോഡ് എന്ന്. ഈ മിസ് കുമാരിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആദ്യകാല പഴയകാല സിനിമാ നടിയാണ്. അവരുടെ ജന്മദേശം ഇവിടെയാണ്. നീലക്കുയിൽ എന്ന പഴയകാല ചിത്രത്തിലെ നായിക. അപ്പോൾ അവരുടെ ജന്മനാടാണ് കേട്ടോ ഈ ഭരണങ്ങാനം. അപ്പോൾ ആ മിസ് കുമാരിയോടുള്ള ആദരസൂചകമായിട്ടാണ് ഈ ഒരു റോഡിനിവിടെ അവരുടെ പേര് നൽകിയിരിക്കുന്നത് തന്നെ. നമ്മൾ ഇവിടെ നിന്ന് കുറച്ചുകൂടി മുമ്പോട്ടേക്ക് പോകുമ്പോഴേ ഇതാ ഇടതുവശത്തായിട്ടാ കാണുന്നതാണ് കേട്ടോ ആനക്കല്ല് പള്ളി. ആ ഈ ആനക്കല്ല് പള്ളി എന്നറിയപ്പെടുന്ന സെൻറ്റ് മേരി സെൻറ്റ് മേരീസ് ഫെറോന പള്ളിയാണിത്. ഈ പള്ളിക്ക് ആനക്കല്ല് പള്ളി എന്ന് പേര് വരുന്നതിൻ്റെ പിൻ വന്നതിൻ്റെ പിന്നിൽ ഒരു ഐതിഹ്യം തന്നെയുണ്ട്. ഒരു സഹസ്രാബ്ദത്തിന് മുമ്പ് ഈ നാട്ടിലൊരു പള്ളി പണിയുവാൻ അന്നത്തെ ആൾക്കാരൊക്കെ കൂടെ തീരുമാനമെടുത്തു. അപ്പോൾ പള്ളി പ എവിടെ പണിയണമെന്ന കാര്യത്തിൽ അവർ തമ്മിൽ തർക്കമായി. നാട്ടുകാരുടെ ഇടയിലെ തർക്കം പരിഹരിക്കാൻ ഒരു പോംവഴി കണ്ടെത്തി. ഒരു ആനയുടെ തുമ്പിക്കൈയിൽ പള്ളി പണിയുന്നതിനാവശ്യമായ മൂലക്കല്ല് വെച്ച് കൊടുക്കുക. ആ ആന നടന്നെത്തി ആ കല്ല് എവിടെ വയ്ക്കുന്നുവോ അവിടെ പള്ളി പണിയാം എന്നതായിരുന്നു ആ അവരുടെ വ്യവസ്ഥ. അങ്ങനെ നാട്ടുകാർ അംഗീ ഈ വ്യവസ്ഥ അംഗീകരിച്ചതോടുകൂടി പള്ളി പണിയുന്ന ഈ പ്രശ്നത്തിനൊരു തർക്കത്തിനൊരു പരിഹാരമാകുകയും ആന കല്ലുകൊണ്ട് വെച്ച സ്ഥലത്ത് പള്ളി പണിയുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം പറയുന്നത്. ആ ആ പള്ളിയാണ് ഇന്ന് ഈ അറിയപ്പെടുന്ന സെൻറ്റ് മേരീസ് ഫെറോന പള്ളി. എന്തായാലും ആയിരം വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിച്ചതാണ് എന്നതിനാൽ ഇതിൻ്റെ സഹസ്രാബ്ദി ആഘോഷം പോലും ഈ അടുത്ത കാലത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആദ്യം നേരെ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്ന ഒരു കൽക്കുരിശാണ് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു കൊടിമരവും കാണാം. ഈ കൊടിമരത്തിൻ്റെ സമീപത്ത് തന്നെ ഒരു ആനയുടെ പ്രതിമയും നിർമ്മിച്ചിട്ടുണ്ട്. അത് ഈ ആനയുടെ പ്രതിമ എന്ന് പറയുന്നത് നമുക്ക് ഒരുപക്ഷെ ഈ ആനക്കല്ല് പള്ളി എന്നതിൻ്റെ പേരിനെ അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ളതായിരിക്കാം എന്ന് തോന്നുന്നു. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻസുകൾ രേഖപ്പെടുത്താനും മറക്കല്ലേ. ഈ പടിക്കെട്ടിൻ്റെ ഇടത് ഭാഗത്തായിട്ട് ആയിട്ട് കാണുന്നതാണ് കേട്ടോ ബോയ്സ് വിഭാഗം ഹൈസ്കൂള്.
തന്നെ ഇവിടെ നിരവധി വിദ്യാലയങ്ങളുണ്ട്. Saint Mary's L P school, Saint Mary's girls high school, Saint Mary's higher secondary school എന്നിവയൊക്കെ റോഡിൻ്റെ എതിർവശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതുകൂടാതെ ഇവിടെ ഒരു വിഭാഗം കുട്ടികൾക്ക് മുതൽ ഉള്ള ഒരു റെസിഡൻഷ്യൽ സ്കൂളും ഒരു എഞ്ചിനീയറിംഗ് വിദ്യാലയവും ഒക്കെ ഈ ഗ്രാമത്തിൻ്റെ പ്രത്യേകതയാണ്. ഈ പടിക്കെട്ട് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ദാ നേരെ റോഡുണ്ട് കേട്ടോ, അപ്പുറത്ത് വശത്തൂടെ. അത് ആ റോഡ് വഴിയും പള്ളിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ജർമ്മൻ പോലെയുള്ള വിദേശ ഭാഷകൾ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇവിടെയുണ്ട്. കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ധാരാളം പേർ ഇവിടെ എത്തി വിദേശ ഭാഷ പഠിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് ഉപരിപഠനാർത്ഥവും മറ്റുമായി പോയി വരുന്നു. എ ഡി ആയിരത്തി നാലിൽ സ്ഥാപിക്കപ്പെട്ട സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയുടെ തിരുമുറ്റത്താണ് കേട്ടോ ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത്. ധാരാളം വിശ്വാസികൾ, തീർത്ഥാടകരൊക്കെ ആയിട്ട് നിരവധി പേരാണ് ഓരോ ദിവസവും ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആണ് പള്ളിയുടെ ഉൾഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്. വളരെ നല്ല ഹൈറ്റിലുള്ളതും വളരെ മനോഹരമായി അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു പള്ളിയാണ്. സീറോ മലബാർ കത്തോലിക്ക സഭയിലെ ഒരു വിശുദ്ധയും ഭാരതത്തിൽ നിന്ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിതയുമാണ് വിശുദ്ധ അൽഫോൻസാമ്മ. അൽഫോൻസാമ്മയുടെ ആദ്യകാല നാമധേയം അന്നക്കുട്ടി മുട്ടത്തുപാടം എന്നതായിരുന്നു. അൽഫോൻസാമ്മ ആദ്യമായി തിരുവസ്ത്രം സ്വീകരിച്ചതും ജീവിച്ചു മരിച്ചതും ഭരണങ്ങാനത്തായിരുന്നു. ഈ പള്ളിയിൽ നിന്നാണ് വിശുദ്ധ അൽഫോൻസാമ്മ സഭാവസ്ത്രം സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് പത്തൊമ്പതിന് ജനിച്ച അൽഫോൻസാമ്മ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തിയെട്ടിന് മരണപ്പെടുകയായിരുന്നു. അൽഫോൻസാമ്മ തിരുവസ്ത്രം സ്വീകരിച്ചതും ജീവിച്ചതും മരിച്ചതും ഈ പള്ളിയിൽ വെച്ച് തന്നെയായിരുന്നു എന്നതാണ് ഒരു പ്രത്യേകത. പടിക്കെട്ടുകൾ കയറി പോകുന്നതിന് പകരം വാഹനം പോകുന്ന വഴി പിന്നെ പള്ളിയിലേക്ക് എത്തിച്ചേരുന്നുള്ള വഴിയാണ്, റോഡാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. ഇതുവഴി നമുക്ക് സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയിലേക്കും അവിടെ നിന്ന് അൽഫോൻസാമ്മയുടെ കബറിടത്തിൽ ഉള്ള പള്ളി കബറിടം സ്ഥിതി ചെയ്യുന്ന പള്ളിയിലേക്കും പോകാവുന്നതാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. നിരവധി തീർത്ഥാടകർ എത്തുന്നതുകൊണ്ട് തന്നെ വിശാലമായൊരു പാർക്കിംഗ് ഏരിയ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാർക്കിംഗ് ഏരിയയിലൂടെ നമുക്ക് മുമ്പോട്ട് പോയാൽ ആ സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമുക്ക് ആ അൽഫോൻസാമ്മയുടെ പള്ളിയിലേക്ക് പോകുന്നതിന്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മതസൗഹാർദ്ദത്തിന് പേര് കേട്ട ഒരു ഗ്രാമമാണ് ഈ ഭരണങ്ങാനം. ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടുത്സവവും ഭരണങ്ങാനം സെൻറ്റ് മേരീസ് പ്രദ ഫൊറോന പള്ളിയിലെ തിരുനാൾ പ്രദക്ഷിണവും ജനുവരി മാസത്തിൽ ഒരേ ദിവസത്തിലാണ് നടത്തപ്പെടുന്നത്. പ്രദക്ഷിണത്തിന് ഉപയോഗിക്കുന്ന കോൽവിളക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് നൽകിയതാണ്. ആറാട്ടുത്സവത്തിന് വേണ്ടി പള്ളിയിൽ നിന്ന് ക്ഷേത്രത്തിന് മുത്തുക്കുടയും നൽകിയിരുന്നു. അതിപ്പോഴും ഇരു കൂട്ടരും ഉപയോഗിച്ചു വരുന്നു.
പഴയ പള്ളിയുടെ കോമ്പൗണ്ടിൽ കൂടി ഇങ്ങനെ മുമ്പോട്ട് ചെല്ലുമ്പം കണ്ടോ കുറച്ച് പടവുകൾ കിടക്കുന്നത്. ആ പടവുകൾ കയറി ചെന്നാൽ നമുക്ക് അൽഫോൻസാമ്മയുടെ പള്ളിയിൽ എത്തിച്ചേരാനാകും. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പന്ത്രണ്ടിന് വത്തിക്കാൻ സിറ്റിയിലെ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ വെച്ച് പോപ്പ് ബെനഡിക്ട് പതിനാറാമൻ അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പത്തൊമ്പതിനാണ് ഭരണങ്ങാനം പള്ളിയിൽ നിന്ന് അൽഫോൻസാമ്മ സഭാവസ്ത്രം സ്വീകരിച്ചത്. ഈ കാണുന്നതാണ് അൽഫോൻസാമ്മയുടെ ഖബറിടം സ്ഥിതി ചെയ്യുന്ന പള്ളി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിന് കോട്ടയത്ത് ജോൺ പോൾ മാർപ്പാപ്പ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെയും അൽഫോൻസാമ്മയും വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചത് പാപ്പാവേദിയിൽ വെച്ചായിരുന്നു. നാമകരണത്തിന് ശേഷം ആ പാപ്പാവേദി അതേപടി ഭരണങ്ങാനത്ത് ഈ അൽഫോൻസ ചാപ്പലിന് മുമ്പിലേക്ക് മാറ്റി പുനഃസ്ഥാപിക്കുകയായിരുന്നു. അതാണ് ഈ കാണുന്നത്. അതിവിടെ അവിടെ ഇപ്പോൾ പ്രെയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ശനിയാഴ്ചയും ഇവിടെ പ്രത്യേക പ്രദക്ഷിണജാഥയും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ നിരവധി വിശ്വാസികൾ അതിൻ്റെ ഭാഗമായുള്ള പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ജൂലൈ മാസം പത്തൊമ്പത് മുതൽ ഇരുപത്തിയെട്ട് വരെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷം ഇവിടെ നടന്നു വരുന്നു. തിരുനാളാ തിരുനാളാഘോഷത്തിൽ പങ്കെടുക്കാൻ പതിനായിരങ്ങളാണ് ഇവിടേക്ക് ഒഴുകിയെത്താറുള്ളത്. അൽഫോൻസാമ്മ ജീവിച്ചിരുന്നതും വിശുദ്ധയുടെ കബറിടം സ്ഥിതി ചെയ്യുന്നതുമായ ഭരണങ്ങാനത്ത് തീർത്ഥാടകർ അങ്ങനെ ഒത്തുചേരുന്നു. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ഇടം നേടിയ ആദ്യ മലയാളി വനിത എന്ന ബഹുമതി അൽഫോൻസാമ്മയുടെ പേരിലുള്ളതാണ്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്നത് ഈ പള്ളിക്കുള്ളിലാണ് കേട്ടോ. അതായത് ഖബറിടം അതിനാണ്. അവിടെ ഇപ്പോൾ പ്രെയർ നടക്കുന്നതിനാൽ നമ്മൾ അതിനകത്തേക്ക് കയറുന്നില്ല. ഇവിടെ എത്തുന്നവർ വിശ്വാസികൾക്ക് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥന നടത്തുന്നുള്ള സൗകര്യം ഒരു വെളിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ആ സൗകര്യം ഞങ്ങളും അങ്ങ്. പ്രധാന തീർത്ഥാടന കേന്ദ്രമായ സെൻറ്റ് മേരീസ് ഫെറോന പള്ളിയും അൽഫോൻസാമ്മയുടെ ഖബറിടവും ഒക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അത് ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെയാണ് ഉൾപ്പെടുത്തുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.